ദൈവമേ രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽകേണമേ അവൻ നിന്റെ ജനത്തെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പരിപാലിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളിലും കുന്നുകളിലും ജനത്തിന് സമാധാനം വിളയട്ടെ ജനത്തിലെളിയവർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കട്ടെ ദരിദ്ര ജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തകർത്തു കളയുകയും ചെയ്യട്ടെ സൂര്യചന്ദ്രന്മാരുടെ കാലത്തോളവും അവർ തലമുറ തലമുറയായി നിന്നെ ഭയപ്പെടട്ടെ അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്യുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വൻമഴ പോലെയും അവൻ ഇറങ്ങി വരട്ടെ അവന്റെ കാലത്ത് നീതിമാന്മാർ തഴയ്ക്കട്ടെ ചന്ദ്രനുള്ളിടത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകട്ടെ അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങൾ വരെയും ഭരിക്കട്ടെ മരുഭൂമിയിൽ വസിക്കുന്നവർ അവന്റെ മുമ്പിൽ വണങ്ങട്ടെ അവന്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ തർശീശിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ കാഴ്ച കൊണ്ടുവരട്ടെ ശബയിലെയും സബയിലെയും രാജാക്കന്മാർ കപ്പം കൊടുക്കട്ടെ സകല രാജാക്കന്മാരും അവനെ നമസ്കരിക്കട്ടെ സകല ജാതികളും അവനെ സേവിക്കട്ടെ അവൻ നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത എളിയവനെയും വിടിവിക്കുമല്ലോ എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും അവരുടെ പ്രാണനെ അവൻ പീഠയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും അവൻ ജീവിച്ചിരിക്കും ശബ പൊന്ന് അവന് കാഴ്ച വരും അവന് വേണ്ടി എപ്പോഴും പ്രാർത്ഥന കഴിക്കും ഇടവിടാതെ അവനെ അനുഗ്രഹിക്കും ദേശത്ത് പർവ്വതങ്ങളുടെ മുകളിൽ ധാന്യസമൃദ്ധിയുണ്ടാകും അതിന്റെ വിളവ് ലബാനോനെ പോലെ ഉലയും നഗരവാസികൾ ഭൂമിയിലെ സസ്യം പോലെ തഴയ്ക്കും അവന്റെ നാമം എന്നേക്കും ഇരിക്കും അവന്റെ നാമം സൂര്യനുള്ളയിടത്തോളം നിലനിൽക്കും മനുഷ്യർ അവന്റെ പേർ ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്ന് പറയും താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായി ഇസ്രായേലിന്റെ ദൈവമായി യഹോവയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ അവന്റെ മഹത്വമുള്ള നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ഭൂമി മുഴുവനും അവന്റെ മഹത്വം കൊണ്ട് നിറയുമാറാകട്ടെ ആമേൻ ആമേൻ ഇഷായി പുത്രനായ ദാവീദിന്റെ പ്രാർത്ഥനകൾ അവസാനിച്ചിരിക്കുന്നു